പോയതിലും വേഗത്തിൽ തിരികെ വരുന്ന മസ്താനിയോട്, മസ്താനിക്ക് ഇതൊക്കെ നോർമലൈസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പറയാൻ വയ്യ, അതുപോലെ ബുദ്ധിമുട്ടാണ് മസ്താനിക്ക്. പക്ഷെ മസ്താനിയുടെ ഒക്കെ മോണിറ്ററി ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് ക്യൂ മനുഷ്യർ ഇന്റർവ്യൂ ചെയ്യാനും അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂ കൊണ്ട് പുട്ടടിക്കാനും ഒരു പ്രശ്നവും ഇല്ല. സുഖസുന്ദരമായി.
ഊക്കലും ഉപദേശവും ഒരുപോലായി പോയി മസ്താനി.
അതെ അതെ, മസ്താനി ഊക്കലും ഉപദേശവും ഒരുമിച്ചാണ്. അത് വേണ്ട, അതിന്റെ ആവശ്യമില്ല. നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണ്ട. അക്സെപ്റ്റ് ചെയ്യണമെന്നൊരു നിർബന്ധവുമില്ല.
അവളുടെയൊക്കെ അക്സെപ്റ്റൻസ് നമുക്ക് എന്തിനാ?
ആർക്ക് വേണം, ആർക്ക് വേണം? അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. പക്ഷെ എന്നാ പക്ഷെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് എന്നാക്കിയോ ആ മനുഷ്യനൊക്കെ വിളിച്ചു വരുത്തി വായോ വായോ ഇന്റർവ്യൂ ചെയ്യാം, എന്നിട്ട് <laughs> ഇങ്ങനെ പൊട്ടിച്ചിരിച്ച് അഭിനയിച്ച് എന്തിനാണ്? നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സ്റ്റാൻഡിൽ നിൽക്കും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടൊരു പൊളിറ്റിക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കീപ്പ് ചെയ്ത് മുമ്പോട്ട് പോകണം. എന്തായാലും ഇന്ന് ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പൊ അപ്പൊ തീർച്ചയായിട്ടും ഇത് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനിയെങ്കിലും നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിട്ടല്ല ഈ കാലം അത്രയും ഇവിടെ ക്യുവാ മനുഷ്യരായിട്ടുള്ള ആളുകൾ സർവൈവ് ചെയ്തിട്ടുള്ളതും മുമ്പോട്ട് വന്നിട്ടുള്ളതും. അപ്പൊ അതുകൊണ്ട് മസ്താനിയെ പോലുള്ള ആളുകളോടാണ് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ അതിന് അഗേൻസ്റ്റ് ആയിട്ട് നിൽക്കുക, നിങ്ങൾ ജീവിതകാലം മുഴുവൻ അങ്ങനെ തന്നെ നിൽക്കൂ, അങ്ങനെ തന്നെ നിൽക്കണം. അങ്ങനെയാണ് പെണ്ണുങ്ങള്, അങ്ങനെയാണ്, അങ്ങനെ നിൽക്കണം. നീയൊക്കെ അവിടെ ഇറക്കി വിട്ടു.
ഇറങ്ങി പോടി ബിഗ് ബോസിന്ന്. ആ.
ഏഹ് അങ്ങനെ വേണം, അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നീയൊക്കെ നീ എന്തോ അടി ഇങ്ങനെ ആ നല്ല പെടവെച്ച് തരും കേട്ടല്ലോ.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് പിന്നിലുള്ള കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസിലെ മസ്താനിയുടെയും ലക്ഷ്മി ലക്ഷ്മിയുടെയും ചില പ്രസ്താവനകൾ തന്നെയാണ്. ആദിലയെയും നൂറയെയും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള ഇവരുടെ സംസാരങ്ങൾ തന്നെയാണ്. എന്നാൽ കഴിഞ്ഞ വീക്കിൽ എവിക്റ്റായ അപ്പാനിക്കെതിരെ വളരെ ശക്തമായി മോശം രീതിയിൽ പ്രകടനം കാഴ്ചവെച്ചിരുന്ന മസ്താനിക്ക് ഇപ്പോൾ നല്ല വെല്ലുവിളി തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ആഴ്ച എവിക്റ്റായത് മസ്താനിയാണ്. മസ്താനിക്കെതിരെ അറഞ്ചം പുറഞ്ചം കമന്റും വീഡിയോയുമായാണ് ഇപ്പോൾ ദയാ ഗായത്രി എത്തിയിരിക്കുന്നത്.